Hi friends, ഇന്ന് നമ്മൾ നോക്കുന്നത് Swadesh mega quiz L P വിഭാഗം കൂട്ടുകാർക്കുള്ള ചോദ്യങ്ങളാണ്. ക്വിസിൻ്റെ സിലബസാണ് ഗാന്ധി, നെഹ്റു, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം എന്നിവ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മീററ്റിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ശിപായി ലഹള. ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നതാരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? K Kelappan. Wagon tragedy നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയതാര്? രാംസിംഗ് താക്കൂർ. വൈഷ്ണവ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയതാര്? നരസിംഹ മേത്ത. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഈ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? പഴശ്ശിരാജ.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ് ഘോഷ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനി നായിഡു. ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡി യാത്ര. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് ജ്യോതിറാവു ഫൂലെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ജനറൽ ഡയർ. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? Subhash Chandrabose. Indian National Army സ്ഥാപിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. മലബാർ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? നാനാ സാഹിബ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേത്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹം നയിച്ചതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇതാരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലകൻ. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം വാഗൺ ട്രാജഡി. ഗാന്ധിജിയെ മാംസം കഴിക്കാൻ പ്രേരിപ്പിച്ച സ്നേഹിതൻ ഷെയ്ഖ് മെഹ്താബ്.
ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നാടകങ്ങൾ ഏതെല്ലാം? ഹരിശ്ചന്ദ്ര, ശ്രവണകുമാർ. മഹാത്മാഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച വ്യക്തി ആര്? മഹാദേവ ദേശായി. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഗാന്ധി കുടുംബക്കാരുടെ ജാതി? ബനിയ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ഏറെ ആഗ്രഹിച്ച ഭാഗം? ഗാന്ധിജിയുടെ ബാല്യവിവാഹം. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തപ്പോൾ സത്യാഗ്രഹികളെ നയിക്കുവാൻ ഗാന്ധിജി ആരെയാണ് നിർദ്ദേശിച്ചത്? അബ്ബാസ് തയാബ്ജി. ശ്രീരാമൻ ലങ്കയിലേക്ക് നയിച്ച ചരിത്രപരമായ പ്രയാണത്തിന് സമാനമായിരുന്നു ഗാന്ധിജിയുടെ യാത്ര എന്ന് വിശേഷിപ്പിച്ചതാര്? മോത്തിലാൽ നെഹ്റു. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ച്. അൺടു this last എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? John Ruskin. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? മഹാദേവ് ദേശായി. ഗാന്ധിജി വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയതാര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ എഴുതി തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെ വിവിധ ജയിലുകളിൽ നിന്നായി മകൾ ഇന്ദിരക്ക് അയച്ച കത്തുകൾ പിന്നീട് പ്രസിദ്ധീകൃതമായി. ഈ ഗ്രന്ഥത്തിൻ്റെ പേരെന്ത്? വിശ്വചരിത്രാവലോകനം. നെഹ്റു എഴുതിയ എത്ര കത്തുകളാണ് വിശ്വചരിത്ര അവലോകനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നൂറ്റി തൊണ്ണൂറ്റിയാറ്. രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു.